ഓക്കെ. ആ ആദിത്യ, ഹായ് ആദിത്യ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? സാറിൻ്റെ വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ ആദിത്യ? കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയണേ, വോയിസ് ഓക്കെ ആണെങ്കിൽ പറയണം. ഓക്കെ, നമുക്കിന്ന് ഓപ്രോണുകളെ കുറിച്ച് പഠിക്കാം അല്ലേ? സാറ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട്, ഇന്ന് actually D N A fingerprint ആണ്. ഓപ്രോൺ പഠിച്ചതിന് ശേഷം നമുക്കതിലേക്ക് നോക്കാം, പോവാം. എടാ ഓപ്രോൺസ് കേട്ടിട്ടില്ലേ? ഓപ്രോൺ എന്താണ് ആക്ച്വലി? ഓപ്രോൺ ഒന്ന് പറയാമോ? വേഗം പറ. ഓക്കെ എടാ, ഓക്കെ, ഓപ്രോൺസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താ? ഓപ്രോൺ എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് ജീനുകളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിംഗിൾ പ്രൊമോട്ടറിനെയാണ്, ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ ഓപ്രോൺ സിസ്റ്റം എന്ന് പറയും, ഓപ്രോൺസ് എന്ന് പറയാം. നമ്മുടെ കേസിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ജീനുകൾ ഉണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് പ്രൊമോട്ടറുകളുണ്ട്. അപ്പോൾ നമ്മുടെ കേസിൽ, ഹ്യൂമൻ ബീങ്സിൻ്റെ കേസിൽ ഓപ്പറോൺ സിസ്റ്റം ഇല്ല. കാരണം എന്താ? മെയിൻ ആയിട്ടുള്ള റീസൺ നമ്മുടെ ന്യൂട്രീഷനിൽ കൺസ്ട്രെയിൻഡ് അല്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് ആക്ച്വലി ന്യൂട്രീഷൻ ഉണ്ട്, ഓരോ സെല്ലുകളും ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ഓർഗാനിസം അല്ല, മനസ്സിലായോ? പക്ഷേ ബാക്ടീരിയയുടെ കേസിൽ ബാക്ടീരിയ കൺസിഡർ ചെയ്യുമ്പോൾ ഈച്ച് സെൽ ഇൻഡിവിജ്വൽ ആണ്, ഇൻഡിവിജ്വൽ ഓർഗാനിസം ആണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ പ്രോസസ്സുകൾ മാക്സിമം എനർജി കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള പ്രോസസ്സുകളാണ്. അതിൻ്റെ എക്സാമ്പിളാണ് operon system. Operon sugar operon സിസ്റ്റങ്ങൾ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് അമിനോ ആസിഡ് ഓപ്പറോൺ സിസ്റ്റങ്ങൾ പറയാം. അതെ, ഈസ്റ്റിൽ ഓപ്പറോൺ സിസ്റ്റം ഉണ്ട്, വളരെ കറക്റ്റാണ്. ഈസ്റ്റിൽ ഓപ്പറോൺ സിസ്റ്റം ഉണ്ട്, ഗാലക്ടോസ് ഓപ്പറോൺ സിസ്റ്റം ഉണ്ട് ഈസ്റ്റിൽ. Hi Fahad, Abdul Fahad hi പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആക്ച്വലി ഓപ്പറോൺ? പറഞ്ഞ ഇതിനെ പറഞ്ഞ മനസ്സിലായല്ലോ. അപ്പോൾ സാറ് പറഞ്ഞത് ഷുഗറുകളിൽ ഓപ്പറോൺ സിസ്റ്റം ഉണ്ട്, അമിനോ ആസിഡുകളിൽ ഓപ്പറോൺ സിസ്റ്റം ഉണ്ട്. അപ്പോൾ രണ്ട് ഓപ്പറോൺ സിസ്റ്റംസ് മനസ്സിലായി. ആക്ച്വലി എന്താണ് ഓപ്പറോൺ സിസ്റ്റം എന്ന്, അതിൽ ഫസ്റ്റ് ഓപ്പറോൺ സിസ്റ്റമാണ് ആക്ച്വലി ലാക്ക് ഓപ്പറോൺ. നമുക്ക് പഠിക്കാനുള്ള ഒരു ഓപ്പറോൺ ആണ് ലാക്ക് ഓപ്പറോൺ. എന്താണ് ആക്ച്വലി ലാക്ടോസ് എന്ന് പറഞ്ഞാൽ? ലാക്ടോസ് ഒരു ഡൈസാക്രൈഡ് അല്ലേ? ഗാലക്ടോസ് ഗ്ലൂക്കോസിന്റെ ഡൈസാക്രൈഡ് ആണ് എന്ത്? ലാക്ടോസ്. പാലിലൊക്കെ കാണുന്ന ഒരു കാർബോഹൈഡ്രേറ്റ് ആണ് അല്ലെ? പാല് കുടിക്കുക എനർജി കിട്ടും എന്നൊക്കെ പറയാറില്ലേ?
മനസ്സിലായോടാ? അപ്പോൾ ഞാൻ ബാക്ടീരിയൽ ഓപ്പറോൺ സിസ്റ്റം എടുക്കുന്നു. ബാക്ടീരിയ കേസിലാണ് ഓപ്പറോൺ സിസ്റ്റം ഉള്ളത്, അല്ലെങ്കിൽ യൂകാരിയോട്സ് പ്രൊകാരിയോട്സിന്റെ കേസിലാണ് ഓപ്പറോൺ സിസ്റ്റം ഉള്ളത്. ആ ഞാനൊരു ഡി എൻ എ എടുക്കുന്നു, ഡി എൻ എ സെഗ്മെന്റ് എടുക്കുന്നു അല്ലേ? ഇത് ലാക്ക് ഓപ്പറോൺ, ലാക്ക് ഓപ്പറോണിന്റെ ഡി എൻ എ ആണ്, lac operon D N A. അതായത് എന്താണ് ആക്ച്വലി മീനിങ്? ഒരു പ്രൊമോട്ടർ റീജിയൻ ഉണ്ടാവും. ആ ഓപ്പറോൺ എന്താണെന്ന് അറിയാലോ. ഇനി സ്പെസിഫിക്കലി ബാക്ടീരിയയുടെ കേസിൽ ലാക്ക് ഓപ്പറോണിന്റെ കേസിൽ വരുമ്പോൾ എന്താ നമ്മളിങ്ങനെ ഓർത്തിരിക്കാൻ, എങ്ങനെ ഓർത്തിരിക്കും? ദേ I P O Z Y A, ഇപ്പോസിയ എന്ന് പറഞ്ഞ ഒരു ഇപ്പോസിയ എന്ന് പറഞ്ഞ ജീൻ ഓർഡറാണ്. ആക്ച്വലി എന്താണ് അതിൻ്റെ അർത്ഥം? അതെ, ലാക്റ്റിക് ആസിഡ് ഫോർമേഷൻ. അതെ അതെ അതെ, ലാക്റ്റിക് ആസിഡ് ഫോർമേഷൻ എന്താ? ഫെർമെന്റേഷൻ ആണ്, ഒരു ഒരു ടൈപ്പ് ഓഫ് ഫെർമെന്റേഷൻ ഇൻഡ്യൂസ്ഡ് ഉണ്ടാവും. അതേടാ, നോക്കിയേ നോക്കിയേ, ദാ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബാക്ടീരിയ ആയാലും ഹ്യൂമൻ ബീങ്സ് ആയാലും നമ്മുടെ പ്രൈമറി എനർജി സോഴ്സ് ആയ കാർബോഹൈഡ്രേറ്റ് ഏതാണ്? ലാക്ടോസ് അല്ല, ഗാലക്ടോസ് അല്ല. നമ്മുടെ പ്രൈമറി എനർജി സോഴ്സ് ഗ്ലൂക്കോസ് ആണ്. കറക്റ്റ് അല്ലേ? ആ ഗ്ലൂക്കോസ് വെച്ചിട്ടാണ് ഇലക്ട്രോൺ ഗ്ലൂക്കോസ് ഗ്ലൈക്കോളിസിസ് എന്ന് പറഞ്ഞ പ്രോസസ്സിലൂടെ പൈറുവേറ്റ് ഉണ്ടാവുന്നു. അത് അസറ്റൈൽ കോയായി മൈറ്റോകോൺട്രിയയിൽ എൻ്റർ ചെയ്യുന്നു. അവിടെ ട്രാൻസ്പോർട്ട്, ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന നടക്കുന്നു മൈറ്റോകോൺ അല്ലേ? അങ്ങനെ എ ടി പി പ്രൊഡ്യൂസ് ചെയ്യുന്നു, എ ടി പി സിന്തസിസ് നടക്കുന്നു. അപ്പോൾ ബാക്ടീരിയയുടെ കേസിൽ ബാക്ടീരിയയും ഗ്ലൂക്കോസാണ് അവരുടെ പ്രൈമറി എനർജി സോഴ്സ് ആയിട്ട് എടുക്കുന്നത്. എടാ വളരെയധികം ശ്രദ്ധിച്ച് കേട്ടിരുന്നു. ലാക്ടോസും ലാക്ടോസ് ഗ്ലൂക്കോസ് ആണ് ബാക്ടീരിയ, ഹ്യൂമൻ ബീയിങ്സ് നമ്മൾ പ്രൈമറി എനർജി സോഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ ഗ്ലൂക്കോസ് തീർന്നു പോയാൽ എന്ത് സംഭവിക്കും അല്ലേ? നോക്കിയേ, ഒരു ബാക്ടീരിയനെ നമ്മൾ കൾച്ചർ ചെയ്യുന്ന മീഡിയത്തിൽ ഗ്ലൂക്കോസ് ഉണ്ട്, ലാക്ടോസ് ഇട്ടിട്ടുണ്ട്, രണ്ടുപേരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഫസ്റ്റ് ആരെ എടുക്കുക? ഗ്ലൂക്കോസ് ആണ് എടുക്കുക. ബാക്ടീരിയ ഫസ്റ്റ് ഗ്ലൂക്കോസ് എടുക്കുക, കാരണം അതാണ് ഗ്ലൂക്കോസ് എൻ്റർ ചെയ്യും, ഗ്ലൂക്കോസ് ചാനൽ വഴി ബാക്ടീരിയയുടെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യും. എന്നിട്ട് അത് അവരെ എനർജി പ്രോസസ്, നമ്മൾ പറഞ്ഞ ഗ്ലൈക്കോളിസിസ് ഒക്കെ വഴി എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അതല്ലാതെ ഇപ്പോൾ ഗ്ലൂക്കോസ് തീർന്നു പോയി, അവരെന്ത് ചെയ്യും? അപ്പോഴാണ് ഗ്ലൂക്കോസ് തീരുന്ന സമയത്ത് മാത്രം ലാക്ടോസ് ഇതിനെ കൺസ്യൂം ചെയ്താൽ മതി. അപ്പോൾ ലാക്ടോസിനെ കൺസ്യൂം ചെയ്യണമെങ്കിൽ ലാക് ഓപ്പറോൺ ഓൺ ആവണം. മനസ്സിലായോ? ഇതിനെ ബേസിക് ആണ് ഞാൻ പറഞ്ഞത്. എന്തിനാണ് ഈ ഓപ്പറോൺ, എങ്ങനെയാണ് ഓപ്പറോൺ വർക്ക് ചെയ്യുന്നത്, പിന്നെ നമ്മൾ പ്രിൻസിപ്പിൾ പഠിക്കുക. അതെ, അപ്പോൾ ലാക്ടോസ് ഓപ്പറോൺ ഓൺ ആവണ എപ്പോഴാ? ലാക്ടോസിൻ്റെ പ്രസൻസിലാണ്. ഗ്ലൂക്കോസ് തീരണം ലാക്ടോസിൻ്റെ പ്രസൻസിൽ. ഗ്ലൂക്കോസ് എങ്ങനെ തീരുന്നു, അതെങ്ങനെ ബാക്ടീരിയക്ക് മനസ്സിലാക്കുന്നു, അത് വേറെ മെക്കാനിസമാണ്. ബാക്ടീരിയ സെൻസ് ചെയ്യുന്ന വേറെ മെക്കാനിസമാണ്. അത് നമ്മൾ ഫോസ്ഫോ റിലേ സിസ്റ്റം എന്ന് പറയും. റിലേ കളി നമ്മൾ റിലേ കളിച്ചിട്ടുള്ളതാണ്. എന്താ, ഒരാൾ ഒരു ഒരു ഭാഗം വരെ ഓടുന്നു, അവിടുന്ന് വേറെ ഒരു ഒരു സാധനം തൊട്ടടുത്തിരിക്കുന്ന ടീം മെമ്പറിന് കൊടുക്കുന്നു, ആ ടീം മെമ്പർ തിരിച്ചു വന്ന് ഓടുന്നു, വീണ്ടും അയാൾ. അങ്ങനെയാണ് റിലേ സിസ്റ്റം. അപ്പോൾ ഗ്ലൂക്കോസ് ഉണ്ടോ ലാക്ടോസ് ഉണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഈ റിലേ സിസ്റ്റമാണ്, ഫോസ്ഫോ റിലേ സിസ്റ്റം. അത് വേറെ സെക്ഷനാണ്, നമുക്ക് വേണ്ട. ഇപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ഓക്കെ, ഗ്ലൂക്കോസ് തീർന്ന് ലാക്ടോസ് ഉണ്ട്. അപ്പോൾ ലാക്ടോസ് ചെന്നിട്ടാണ് ആക്ച്വലി ഈ ലാക്ക് ഓപ്പറോണെ ഓൺ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലാക്ടോസിനെ ലാക്ക് ഇൻഡ്യൂസർ എന്ന് വിളിക്കും. Lactose is an inducer. മനസ്സിലായോ? ലാക്ടോസ് ഒരു ഇൻഡ്യൂസറാണ്. ഇൻഡ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ? ദാ ഞാൻ റോട്ടി കൂടി പോയ ഒരാളെ വെറുതെ ഒരു ഒറ്റയടി കൊടുത്താണ്. അപ്പൊ ഞാൻ അവനെ ഇൻഡ്യൂസ് ചെയ്യിപ്പിച്ചു. എന്തിനാ? എന്നെ തിരിച്ചടിക്കാൻ അല്ലേ? വെറുതെ ഒരാള് നമ്മളെ മേത്തേക്ക് അടിക്കൂലല്ലോ, എന്തിനും നമ്മൾ ചെയ്താലല്ലേ, എന്തിനും നമ്മൾ ഇൻഡക്ഷൻ കൊടുക്കണ്ടേ? അപ്പൊ ലാക്ടോസ് ആണ് ആക്ച്വലി ലാക്ക് ഓപ്പറോൺ ഇൻഡ്യൂസ് ചെയ്യുന്നത് for the opera for the operating lac lac operon on ആവാനായിട്ട്. എങ്ങനെയാണ് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ലാക്ക് ഓപ്പറോണിന്റെ ഡി എൻ എയിൽ ആക്ച്വലി എത്ര ജീനുകളുണ്ട്? I P O. ഇത് ഇത് ഇതെന്താ? ഇതിനെ ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്ന ജീനുകളാണ് I P O. പിന്നെന്താ? സ്ട്രക്ചറൽ ജീനുകളാണ്. ഇപ്പോസിയ Z Y A. Z for beta galactosidase enzyme. എന്താ? Beta galactosidase. Beta galactosidase എന്ന് പറഞ്ഞാൽ ഗാലക്ടോസ് ആക്കി മാറ്റണം ലാക്ടോസിനെ. Lactose is cleaved to galactose and glucose. അതാണ് ഒരു ഫംഗ്ഷൻ ബീറ്റ ഗാലക്ടോസിഡേസിന്റെ. ബീറ്റ ഗാലക്ടോസിഡേസിന്റെ രണ്ടാമത്തെ ഫംഗ്ഷൻ എന്താ? ലാക്ടോസിനെ അല്ലോ ലാക്ടോസായി കൺവേർട്ട് ചെയ്യാൻ നമ്മൾ പിന്നെ പഠിക്കും. ശരിക്കും പറഞ്ഞാൽ ലാക്ടോസ് അല്ല ഇൻഡ്യൂസർ, അല്ലോ ലാക്ടോസ് ആണ്. പക്ഷെ ഇപ്പൊ നിങ്ങൾ പഠിക്കണ്ട, ഇപ്പൊ ടെക്സ്റ്റിൽ പറഞ്ഞേക്കുന്ന രീതിയിൽ പഠിച്ചാൽ മതി. അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഇവിടെ ലാക്ടോസ് ആണ് ഇൻഡ്യൂസർ. അപ്പോൾ ഫസ്റ്റ് സ്ട്രക്ചറൽ ജീനായ സി അല്ലേ, ഇപ്പോസിയ, I four I എന്ന് പറഞ്ഞാൽ ആക്ച്വലി റിപ്രസർ പ്രോട്ടീൻ ആണ്, ഇൻഡ്യൂസർ ഒന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം, ഈ പ്രോട്ടീൻ വന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അത് പറഞ്ഞുതരാം. I for repressor protein, P എന്താ പ്രൊമോട്ടറാണ്, ആർ എൻ എ പോളിമറൈസ് ഒന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം. ഇനി ഒ, ഒ എന്താ? Operator region. ഈ ഓപ്പറേറ്റർ റീജിയനിലാണ് ഐയിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഐയിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന റിപ്രസർ പ്രോട്ടീൻ വന്ന് ഓപ്പറേറ്റർ ഒന്ന് ബൈൻഡ് ചെയ്യും. സാർ വരച്ചു തരാം, ഇപ്പൊ ഞാൻ ജസ്റ്റ് പറയണതാ.
പിന്നെ മൂന്ന് സ്ട്രക്ചറൽ ജീനുകൾ. മൂന്ന് സ്ട്രക്ചറൽ ജീനുകൾ ഏതാ? Z Y A. Z codes for beta galactosidase, Y codes for permease. അപ്പൊ എന്താണ് പെർമിയേസ്? ലാക്ടോസ് അല്ലേ? നമ്മളൊരു അതിഥീനെ സ്വീകരിക്കണമെങ്കിൽ ആദ്യം വാതിൽ തുറന്നു കൊടുക്കണം, ഗേറ്റ് തുറന്നു കൊടുക്കണം, എന്നാലേ അയാൾക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ, പിന്നല്ലേ സ്വീകരണം. അപ്പൊ ലാക്ടോസിന് ഉള്ളിൽ കയറണമെങ്കിൽ ചാനൽ വേണം, അതാണ് പെർമിയേസ് ചാനൽ. അതൊരു പ്രോട്ടീനാണ്. എവിടെയാടാ നിങ്ങളെന്താ സംസാരിച്ച് കളിക്കണം, ശ്രദ്ധിക്കണില്ലടാ ആദിത്യ. ഓക്കെ, അപ്പോൾ Z Y codes for permease enzyme. Permease ഒരു ചാനലാണ്. അടുത്ത എ ട്രാൻസ് അസറ്റൈലേസ്. എന്തിനാ ട്രാൻസ് അസറ്റൈലേസ്? ട്രാൻസ് അസറ്റൈലേസ് എന്ന് പറഞ്ഞാൽ അസറ്റൈൽ ഗ്രൂപ്പിന് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു പ്രോട്ടീൻ. മനസ്സിലായോ എന്തിനാണ്? ഇപ്പോൾ എൻ്റെ പോലത്തെ ഒരാൾ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ ഓഫീസിലേക്ക് വരുന്നു, എൻ്റെ പോലെ സെയിം ഇരിക്കുന്ന ആള്, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വേറെ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ എനിക്കും പകരം അയാളെ തൽക്കാലം ഓഫീസിലേക്ക് വിടുന്നു. ഞാനാണോ വന്നേക്കുന്നത്? അല്ല. പക്ഷേ ഇവിടുത്തെ സിസ്റ്റത്തിന് എങ്ങനെ മനസ്സിലാവും? സിസ്റ്റം മനസ്സിലാക്കുന്നത് പഞ്ചിങ്ങിലൂടെയാണ്. നമ്മൾ പഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ D N A finger print അതിൽ ഉണ്ടാവും. അപ്പോൾ മാച്ചിങ് മാച്ചിങ് ആയിരിക്കില്ല ഡി എൻ എ ഫിംഗർ. അപ്പോൾ നമുക്ക് തമ്മിൽ വ്യത്യാസം വരുത്തും. അപ്പോൾ ഇത് ഇവിടെ പറഞ്ഞ എന്തിനാ സാറ്? ലാക്ടോസിൻ്റെ പോലെ ഇരിക്കുന്ന വേറെ വേറെ മോളിക്യൂൾസ് ഉണ്ട്. I P T G എക്സാമ്പിളാണ്. അങ്ങനെ കുറേ എക്സാമ്പിളുകളുണ്ട്. അപ്പം ഈ സാധനം വന്നാൽ നിങ്ങൾ ആലോചിച്ചോക്കെ, ലാക്ടോസ് ആ സെല്ലിൽ പ്രസന്റ് അല്ല, പക്ഷേ വേറെ ലാക്ടോസിനെ പോലെ ഇരിക്കുന്ന ആൾക്കാർ വന്നാൽ ആ ലാക്കോപ്രോൺ ഓൺ ആവും. അത് ഓൺ ആവാതിരിക്കാനാണ്, അൺനെസസറി ഓപ്പറേഷൻ ഒഴിവാക്കാനാണ്. അപ്പോൾ എന്താണ് trans acetyl group? Trans acetylase എന്ന് പറഞ്ഞ പ്രോട്ടീൻ അസറ്റൈൽ ഗ്രൂപ്പിന് അതിലേക്ക് കൊടുക്കുമ്പോൾ അത് ഇന്നാക്റ്റീവ് ആയിട്ട് മാറി. അപ്പോൾ ഇതാണ് ആക്ച്വലി മൂന്ന് protein: beta galactosidase, permease, transacetylase. ഇനി എങ്ങനെയാണ് വർക്ക് ചെയ്യണേ നോക്കാം. ഓക്കെ, ലാക്ടോസ് ഇല്ലാത്ത കണ്ടീഷൻ, അതെ വളരെ കറക്റ്റാണ് സാറ് പറയട്ടെടാ, ശ്രദ്ധിച്ച് കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോ, നമുക്കുള്ള സമയത്തോളം നമുക്ക് ക്ലാസ് എടുക്കാം. ഓക്കെ, നോർമൽ ആയിട്ടുള്ള കണ്ടീഷൻ, നോർമൽ ആയിട്ടുള്ള കണ്ടീഷൻ എന്താ? അതെ, കണ്ടീഷൻ വൺ ഇതാണ്. കണ്ടീഷൻ വൺ എന്താ? കണ്ടീഷൻ വൺ, കണ്ടീഷൻ വണ്ണിൽ നോർമലാണ്, ലാക്ടോസ് ഇല്ല, ലാക്ടോസ് ആബ്സെൻറ്റ്. അല്ലെങ്കിൽ ലാക്ടോസ് ഉണ്ട് പക്ഷേ ഗ്ലൂക്കോസ് ഉണ്ട്, ലാക്ടോസും ഗ്ലൂക്കോസും ഉണ്ട്, പക്ഷേ ആദ്യം ഗ്ലൂക്കോസ് അല്ലേ എടുക്കുള്ളൂ. അതാണ് ഇപ്പം ഇങ്ങനെ ലാക്ടോസ് ആബ്സെന്റ് എന്ന് പറഞ്ഞാൽ മതി. അപ്പം ലാക്ടോസ് ആബ്സെന്റ് ആവണ കണ്ടീഷനിൽ എപ്പോഴും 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 നടക്കുന്ന കാര്യമാണ് ഐ എന്ന് പറഞ്ഞ ജീൻ ഇൻഡ്യൂസർ അല്ലേ, എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ആക്ച്വലി I എന്ന് പറഞ്ഞ ജീൻ എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു? അത് repressor M R N A produce ചെയ്യുന്നു. എന്താ repressor M R N A? Repressor M R N A എന്ന് പറഞ്ഞാൽ റിപ്രസർ പ്രോട്ടീനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതെന്തുണ്ടാവുന്നു? റിപ്രസർ പ്രോട്ടീൻ ഉണ്ടാവുന്നു. അത് റിപ്രസർ പ്രോട്ടീനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ഈ റിപ്രസർ പ്രോട്ടീൻ എന്ത് ചെയ്യും? ദേ ഞാൻ തൽക്കാലം അതിനെ ഒരു ഇങ്ങനെ വരക്കാം. ഈ റിപ്രസർ പ്രോട്ടീൻ എന്ത് ചെയ്യുന്നറിയോ? നേരെ ഓപ്പറേറ്റർ റീജിയനിൽ ഒന്ന് ബൈൻഡ് ചെയ്യും. ആ പ്രോട്ടീനാണ്, ബൈൻഡിങ് ആണ്, ആർക്കും എവിടെ ബൈൻഡ് ചെയ്യാം, അത് കൃത്യമായ ബൈൻഡിങ് അഫിനിറ്റി ഉണ്ടെങ്കിൽ. അപ്പോൾ ആക്ച്വലി ഓപ്പറേറ്ററിൽ വന്ന് വന്നിരുന്നാലും കുറച്ച് ഭാഗം പ്രൊമോട്ടറിലായി പോകും. മനസ്സിലാവണ്ടോടാ? ഓക്കെ, അത് ആക്ച്വലി ഓപ്പറേറ്ററിൽ വന്നിരിക്കും. ഓപ്പറേറ്ററിൽ വന്നിരുന്നെന്ന് പറഞ്ഞാൽ എന്താ, കുറച്ച് ഭാഗം പ്രൊമോട്ടറിലുണ്ട്. അപ്പൊ ശരിക്കും പ്രൊമോട്ടർ ആർക്കൊന്ന് ബൈൻഡ് ചെയ്യാനുള്ളതാ? പ്രൊമോട്ടർ ആർ എൻ എ പോളിമറൈസിനൊന്ന് ബൈൻഡ് ചെയ്യാനുള്ളതാ. ആർ എൻ എ പോളിമറൈസ് പ്രൊമോട്ടറിൽ ഒന്ന് ബൈൻഡ് ചെയ്താലാണ് ഇവിടുന്ന് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുകയുള്ളൂ. എന്നാലാണ് ഈ പറഞ്ഞ പ്രോട്ടീനുകൾ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ പ്രോട്ടീൻ എന്തിനാ? ലാക്ടോസിനെ ഉള്ളിലേക്ക് എടുക്കാനും ലാക്ടോസിനെ ഡൈജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പൊ ഇപ്പൊ എന്താ, ഇപ്പൊ നോക്കിയേ, ലാക്ടോസ് ഇല്ല, ശരിയല്ലേ? ലാക്ടോസ് ഇല്ലാത്ത സ്ഥിതിക്ക് ആ പറഞ്ഞ ഓപ്പറോൺ ഓൺ ആവണ്ട. ഇപ്പൊ ഓപ്പറോൺ ഓൺ അല്ല. കാരണം എന്താ? അതെ, ലാക്ടോസ് ഇല്ല, റിപ്രസർ പ്രോട്ടീൻ വന്ന് ഓപ്പറേറ്ററിൽ ബൈൻഡ് ചെയ്യുന്നു. അവിടെ പ്രൊമോട്ടർ റീജിയൻ മാസ്ക്ഡ് ആണ്. മാസ്ക്ഡ് എന്ന് പറഞ്ഞാൽ അവിടെ ആർ എൻ എ പോളിമറൈസിനൊന്നും ബൈൻഡ് ചെയ്യാൻ പറ്റില്ല. ആർ എൻ എ പോളിമറൈസ് ഉണ്ടെങ്കിൽ മാത്രമേ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുള്ളൂ. ഇനി ഒരു കണ്ടീഷൻ, ലാക്ടോസ് വന്ന് അല്ലെങ്കിൽ സെല്ലിന് ലാക്ടോസ് ആവശ്യമുണ്ട്. അപ്പൊ ലാക്ടോസ് ഉള്ള കണ്ടീഷനിൽ എന്താ? ലാക്ടോസ് പ്രസന്റ്. ലാക്ടോസ് ഉള്ള കണ്ടീഷനിൽ എന്ത് സംഭവിക്കുന്നു? ലാക്ടോസ് ഉള്ള കണ്ടീഷനിൽ ലാക്ടോസ്, ദേ ഇത് ഞാൻ തൽക്കാലം ലാക്ടോസിന് ഇങ്ങനെ വരക്കുന്നു, ലാക്ടോസ് പ്രസന്റ്. ഈ ലാക്ടോസ് എന്ന് ഇതിന് ബൈൻഡ് ചെയ്തിട്ട് ദേ ഈ ഒരു കണ്ടീഷനായി മാറും, ദേ ഇങ്ങനെയായി മാറി. തൽക്കാലം ഇതൊക്കെ വെറുതെ വരക്കണേണ്, മനസ്സിലാക്കാൻ വേണ്ടി വരക്കണേ. അപ്പോൾ ദേ ഈ രണ്ട് പ്രോട്ടീൻ ഇങ്ങനെ. അപ്പോൾ അതായത് ഈ ലാക്ടോസ് എന്നിട്ട് ഇവിടെ ഒന്ന് ബൈൻഡ് ചെയ്ത്, ലാക്ടോസ് എന്ന് പറഞ്ഞാൽ ഷുഗർ ഡൈസാക്രൈഡ് ഒന്ന് ഇതിൽ ബൈൻഡ് ചെയ്ത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇനി ഇതിന് ഓപ്പറേറ്ററിലൊന്ന് പിടിച്ചിരിക്കാൻ പറ്റില്ല, ഇനി ഓപ്പറേറ്ററിൽ ബൈൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓപ്പറേറ്ററിൽ ബൈൻഡ് ചെയ്യാത്ത കാലത്തോളം പ്രൊമോട്ടർ റീജിയൻ ഫ്രീ ആണ്. പ്രൊമോട്ടർ റീജിയൻ ഫ്രീ ആടത്തോളം കാലം ആർ എൻ എ പോളിമറൈസുകൾക്ക് അവിടെ വന്ന് ബൈൻഡ് ചെയ്യാം, ട്രാൻസ്ക്രിപ്ഷൻ നടത്താം. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ നടത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ദേ എം ആർ എൻ എ ഉണ്ടായി, ഇത് പ്രോട്ടീനുകളായി മാറി. എന്താ ഇതെന്താ? ബീറ്റാ ഗാലക്ടോസിഡേസ്. ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ എഴുതിയിരുത്തോ, ബീറ്റാ ഗാലക്ടോസിഡേസ് എൻസൈം. ഞാൻ എഴുതണില്ല, കാരണം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് എഴുതാതെ. ഇത് പെർമിയസ് എൻസൈം, എന്നാലും എഴുതാം, ആദ്യം എഴുതാം പെർമിയേസ് എൻസൈം. പിന്നെ ഇത് ട്രാൻസ് അസറ്റൈലേസ് എൻസൈം. വേറെ ടോപ്പിക് എടുക്കാനാണ് സാറെന്ന് ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് എത്രത്തോളം തീരുമെന്നറിയില്ല, അത്രത്തോളം നമുക്ക് എടുക്കാം. അതെ, കറക്റ്റാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയടാ, അതെ മൂന്ന് പ്രോട്ടീനുകൾ ഉണ്ടായി. ഈ പ്രോട്ടീൻ എന്തിനാ? നമ്മുടെ ഗാലക്ടോസിനെ ബ്രേക്ക് ചെയ്യാൻ, ഗാലക്ടോസിനെ ബ്രേക്ക് ലാക്ടോസിനെ ബ്രേക്ക് ചെയ്യാൻ. ലാക്ടോസിനെ ബ്രേക്ക് ചെയ്താലാണ് ആക്ച്വലി ഗ്ലൂക്കോസും ഗാലക്ടോസും ഉണ്ടാവുള്ളൂ. രണ്ട് സിക്സ് കാർബൺ ഷുഗറുകളാണ്, ശരിയല്ലേ?
അടുത്ത പെർമിയേസ്. പെർമിയേസ് എന്താ? ഒരു ചാനലാണ്. ചാനൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ലാക്ടോസിന് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാറേ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് പോയിന്റ് ലാക്ടോസ് എങ്ങനെ സെല്ലിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകും? ചോദിക്കൂലേ? എന്താ അങ്ങനെയാണെങ്കിൽ ലാക്ടോസ് ആദ്യം ഉള്ളിലേക്ക് കടക്കണമല്ലോ, അതെങ്ങനെ കടന്നു എന്നുള്ളതാണ്. അതെങ്ങനെ കടക്കണമെന്ന് പറഞ്ഞാൽ സെല്ലിൽ ലാക്ടോസ് ഉണ്ടെങ്കിലും ലാക്ടോസ് ഇല്ലെങ്കിലും ചെറിയ എമൗണ്ട് ഓഫ് പെർമിയേസ് എപ്പോഴും പ്രൊഡ്യൂസ് ചെയ്യും. അതായത് ഈ പറഞ്ഞ പ്രൊമോട്ടറിൽ ബൈൻഡ് ചെയ്ത, ഓപ്പറേറ്ററിൽ ബൈൻഡ് ചെയ്ത റിപ്രസർ കുറച്ച് നേരത്തേക്കൊന്ന് വിട്ടു നിൽക്കും. ഞാൻ പറഞ്ഞല്ലോ ബയോളജിക്കൽ പ്രോസസ്സ് ഡൈനാമിക് ആണ്, അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് വിട്ടിരിക്കും. ആ കുറച്ച് നേരത്തേക്ക്, ആ കുറച്ച് നേരം, ആ കുറച്ച് സെക്കൻഡിൽ ആർ എൻ എ പോളിമറൈസ് വന്നിട്ട് കുറച്ച് എമൗണ്ട് ഓഫ് പ്രോട്ടീനുകൾ ഉണ്ടാക്കി വെക്കും. അതിലൊന്നാണ് പെർമിയേസ് എൻസൈം. അതുകൊണ്ടാണ് ആക്ച്വലി ഗ്ലൂക്കോസ് തീരുമ്പോൾ ലാക്ടോസിന് കയറാൻ പറ്റുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോടാ? അതെ, ഒരു സ്വിച്ച് പോലെ വർക്ക് ചെയ്യും. അപ്പൊ ആക്ച്വലി ആലോചിച്ച് നോക്കേ, ലാക്ടോസ് എന്ന് പറഞ്ഞ ഡൈസാക്രൈഡിനെ കൺസ്യൂം ചെയ്യണമെങ്കിൽ ലാക്ടോസിനെ ബ്രേക്ക് ചെയ്ത് ഗാലക്ടോസ് ഗ്ലൂക്കോസ് ആക്കി മാറ്റണം. ഗ്ലൂക്കോസ് ഓക്കെ എടുക്കാം, പക്ഷെ ഗാലക്ടോസിന് എന്ത് ചെയ്യും? അപ്പോൾ ഗാലക്ടോസ് ഓപ്രോൺ ഉണ്ട്. പറഞ്ഞ മനസ്സിലായി? അതിന് ഗാലക്ടോസ് ഓപ്രോൺ ഉണ്ട്. ഓക്കെ, അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഗാലക്ടോസ് ഓപ്രോൺ നമ്മൾ പഠിക്കണില്ല, പക്ഷേ ഗാലക്ടോസ് ഓപ്രോൺ ഉണ്ട്. ഇത് നമുക്ക് എടുക്കാം, എഴുതിയില്ല. എന്താ ലാക്ടോസിന് കൺവേർട്ട് ചെയ്തിട്ട് എന്താ ലാക്ടോസിന് ബീറ്റാ ഗാലക്ടോസിഡേസ് ഗ്ലൂക്കോസും ഗാലക്ടോസും ആക്കും, ബീറ്റാ ഗാലക്ടോസ് ആക്കി മാറ്റും. ഇത് നമുക്ക് കൺസ്യൂം ചെയ്യാം. ഇതിന് വേറെ ഓപ്രോൺ ഓൺ ആവണം. അത് ആ ഒരു വേറെ ഓപ്രോൺ ഓപ്രോൺ ആണ് ആക്ച്വലി ഈ പറഞ്ഞ ഗാലക്ടോസ് ഓപ്രോൺ. ഇവിടെ മൂന്ന് ജീനാണെങ്കിൽ അവിടെ നാല് ജീനാണ്. അപ്പോൾ ടോട്ടൽ ഏഴ് ജീൻ ഓപ്പറേറ്റ് ആവണം. എന്തിനു വേണ്ടിയിട്ട്? ലാക്ടോസ് ഫുള്ളി കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പിന്നത്തെ കാര്യമാണ്, പിന്നീടുള്ള കാര്യമാണ്. ഓക്കെ, സംശയമുണ്ടോടാ ആദിത്യ? ഒന്ന് ചോദിച്ചേ, സംശയമുണ്ടോ? ഇപ്പൊ ഈ പറഞ്ഞതിൽ സംശയമുണ്ടെങ്കിൽ, ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, സാറ് പറഞ്ഞുതരാം. അതാണ് സാർ ആക്ച്വലി ഇവിടെ ഒരു ഡയഗ്രാം ഇട്ട് കൊടുത്തേക്കുന്നത്. ഡയഗ്രാം ഇട്ട് കൊടുത്തേക്കണ ഇതാ. ആ, അതപ്പുറത്തെ ഡയഗ്രാം കണ്ടോ? കണ്ടോ സാറ് വരച്ചേക്കണ കാര്യം പറഞ്ഞ കാര്യം ഡയഗ്രാം ഇട്ട് ഇവിടെ കൊടുത്തത് നമ്മുടെ ടെക്സ്റ്റിലുള്ള ഇമേജാണ്. N C N C R T ടെക്സ്റ്റിൽ നിന്നുള്ള ഇമേജാണ്. ഓഹ് പോട്ടെ, എല്ലാം പോയി. ഇത് ഒരു മിനിറ്റടാ, ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇതൊരു കോപ്പി ആയിപ്പോയി, അതുകൊണ്ടാണ് കോപ്പി ആയിപ്പോയി. തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. ഏഹ് ഇപ്പം മനസ്സിലായി, കോപ്പി ആയിപ്പോയി. ഇല്ലടാ, ഗാലക്ടോസിൻ്റെ ഓപ്പറോൺ ഇല്ല. ഗാലക്ടോസിന് ഓപ്പറോൺ ഉണ്ട് പഠിക്കാൻ.
എടാ അതിൻ്റെ ഓപ്പറോൺ എന്തായിരിക്കും? നീ തന്നെ പറ. ഗാലക്ടോസിന്റെ ഓപ്പറോൺ എന്തായിരിക്കും? പറ, നീ തന്നെ പറ. ഇൻഡ്യൂസർ എന്തായിരിക്കും? ഇൻഡ്യൂസർ മോളിക്യൂൾ എന്തായിരിക്കണം? പ്രൈമറി ഇൻഡ്യൂസർ എന്തായാലും ലാക്ടോസ് ആണല്ലോ, അത് മനസ്സിലായല്ലോ. ഓക്കെ പറ. അതായത് ഇപ്പൊ നീ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പൊ ഷുഗറുകളുടെ കേസിൽ ഷുഗറുകൾ ആയ ഷുഗറുകളായ ഇപ്പൊ ഈ പറഞ്ഞ ഗാലക്ടോസ്, അറാബിനോസ്, പിന്നെ ലാക്ടോസ് ഓപ്പറോണുകളുടെ, അതെ വളരെ കറക്റ്റാണ്, അത് തന്നെയാണ്. അപ്പോൾ ഗാലക്ടോസ്, ലാക്ടോസ്, അറാബിനോസ് എന്ന ഈ ഓപ്പറോണുകളുടെയൊക്കെ ഇൻഡ്യൂസർ ആ ഷുഗറുകൾ തന്നെയാണ്. ഗാലക്ടോസിന്റെ ഗാലോപ്രോൺ, ഗാലക്ടോസ്, ഗാലോപ്രോണിന്റെ ഗാലക്ടോസ്, ലാക്ടോസിന്റെ ലാക്ക്, ഓപ്പറോണിന്റെ ലാക്ടോസ് തന്നെ, അറാബിനോസിന്റെ അറാബിനോസ്. പറഞ്ഞ മനസ്സിലായോ? ഇവർ ചെന്നിട്ട് ഇപ്പോൾ ഷുഗറുകൾ ഓപ്പറോണിന്റെ ഷുഗർ ഓപ്പൺ ഓപ്പറോണുകൾ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് അറിയോ? നോക്കിക്കോ, ഷുഗർ ഷുഗർ ഓപ്പറോൺ എങ്ങനെ വർക്ക് ചെയ്യണം? ഷുഗർ ഉണ്ടോ ഓപ്പറോൺ ഓൺ ആവും. ഇനി അമിനോ ആസിഡുകളുടെ ഓപ്പറോൺ ഉണ്ട്. അമിനോ ആസിഡുകളുടെ ഓപ്പറോൺ എങ്ങനെ? അമിനോ ആസിഡ് ഉണ്ടോ ഓപ്പറോൺ ഓഫ് ആവുന്നതാണ്. പറഞ്ഞ മനസ്സിലായി? അപ്പോൾ ആക്ച്വലി ഷുഗറുകളുടെ കേസിൽ അവർ പോസിറ്റീവ് റെഗുലേറ്റർ ആയിട്ട് റെഗുലേറ്റർ ആയിട്ട് ആക്ട് ചെയ്യും. അമിനോ ആസിഡുകളുടെ കേസിൽ നെഗറ്റീവ് റെഗുലേറ്റർ ആയിട്ട് ആക്ട് ചെയ്യും. അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ട്രിപ്റ്റോഫാൻ ഉണ്ടെങ്കിൽ ട്രിപ്റ്റോഫാൻ ഓപ്പറോൺ ഓഫ് ആവും. കാരണം ട്രിപ്റ്റോഫാൻ ഉള്ള സ്ഥിതിക്ക് എന്തിനാണ് ബാക്ടീരിയകൾ ട്രിപ്റ്റോഫാനെ സിന്തസൈസ് ചെയ്യുന്നത്? മനസ്സിലായോ? ആ ഒരു കൺസെപ്റ്റാണ് ഈ പറഞ്ഞ അമിനോ ആസിഡുകളുടെ കേസിൽ. ഓക്കെ, അപ്പൊ ലാക്ക് ഓപ്പറോൺ മനസ്സിലായോ ആദിത്യ? അങ്ങനെയാണെങ്കിൽ സാറ് അവസാനിപ്പിക്കുകയാണ്. ബാക്കി നാളെ ഇനി അടുത്ത സെഷനിൽ നമുക്ക് എന്തായാലും D N A finger printing no finger printing നോക്കാം. ഇപ്പൊ പറഞ്ഞത് തീരൂല. പറയാം, പറയട്ടെ, ഇവര് പറയട്ടെ. പറഞ്ഞു ഗാലക്ടോസ് ഓപ്പറോൺ. എടാ ഗാലക്ടോസ് എന്താണ് ആക്ച്വലി? നോക്കിയേ, സിക്സ് കാർബൺ ഷുഗറുകളല്ലേ മാനോസ്, ഗ്ലൂക്കോസ് അല്ലേ, പിന്നെ ഗാലക്ടോസ്. അവർ എന്ത് ഫോമാ? ആൽഡോസ് ഫോമാണ്. കീറ്റോ ഫോമുകളായിട്ടാണ് ഫ്രക്ടോസ് നമ്മൾ പറയാറില്ലേ. അപ്പൊ ആക്ച്വലി എന്താ ഇവരെന്താ ഐസോമറുകളാണ്. മാനോസ്, ഗാലക്ടോസ്, പിന്നെ നമ്മുടെ ഗ്ലൂക്കോസ്, ഇവർ എപ്പിമറുകളാണ്.
എപ്പിമറുകൾ. അപ്പോൾ അവർ എപ്പിമറൈസ് എൻസൈം ഉണ്ടാവും ഗാലക്ടോസ് ഓപ്പറോണിന്റെ കേസിൽ. അതായത് ഗാലക്ടോ ഗാലക്ടോസിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റണമെങ്കിൽ എപ്പിമർ മതി. അതായത് നമ്മൾ പഠിക്കാറുണ്ട് യു ഡി പി ഗ്ലൂക്കോ, അത് അതായത് ഗാലക്ടോസിനെ അവർ ആക്ച്വലി ഗ്ലൂക്കോസ് ആക്കി മാറ്റണം എങ്ങനെയെന്ന് പറഞ്ഞാൽ എപ്പിമർ എൻസൈം വരും എന്നാണ്. അത്രയും മനസ്സിലാക്കിയാൽ മതി. അതായത് ആ ഗാലക്ടോസ് ഓപ്രോണിൽ, ആദിത്യ നിനക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, ഗാലക്ടോസ് ഓപ്രോണിന്റെ ബൈ പ്രൊഡക്റ്റ് എന്തായിരിക്കും എന്നാണ്. എടാ നമുക്ക് വേണ്ടത് പ്രൈമറി സോഴ്സായ ഗ്ലൂക്കോസ് ആണ്. ഗാലക്ടോസിനെ അപ്പോൾ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യണം, അത് എപ്പിമറാണ്. മനസ്സിലായോ? ഗാലക്ടോസ്, ഗ്ലൂക്കോസ്, മാനോസ്, ഇത് എപ്പിമറുകളും ഗ്ലൂക്കോസിന്റെ ഐസോമർ ഫ്രക്ടോസുമാണ്. മനസ്സിലായോ? ആ അപ്പൊ ആക്ച്വലി ഗാലക്ടോസ് ഓപ്രോണിലെ എപ്പിമറുകൾ ഉണ്ടാവും, പിന്നെ വേറെ എൻസൈമുകളൊക്കെ ഉണ്ടാവും, കൈനേസ് എൻസൈം, അതൊക്കെ നിങ്ങൾക്ക് വേണ്ട. അതെന്താ പറഞ്ഞാൽ വേറൊരു ഗ്ലൂക്കോസും കൂടി വന്നിട്ട് വേറൊരു ഗ്ലൂക്കോസ് വരും, എന്നിട്ട് ഗാലക്ടോസായിട്ട് ബന്ധപ്പെടും, യു ഡി പി ഗ്ലൂക്കോസ് വരും, ഗാലക്ടോസായിട്ട് ബന്ധപ്പെടും, എന്നിട്ട് ഈ ഗാലക്ടോസിനെ ആക്ച്വലി ഗ്ലൂക്കോസ് ആക്കി മാറ്റണതാണ്. അതത്രേ ഉള്ളൂ. എന്തായാലും ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അതിന് നാല് ജീനുകൾ വേണമെന്നാണ് പറയണത് ഗാലക്ടോസ് ഓപ്രോണിൽ. ഇവിടുത്തെ ഓപ്രോണിൽ മൂന്ന് ജീൻ, ടോട്ടൽ അപ്പോൾ ഏഴ് ജീൻ വേണം ഒരു ലാക്ടോസിനെ ബാക്ടീരിയക്ക് കൺസ്യൂം ചെയ്യാനായിട്ട്. ഒരു ലാക്ടോസിൽ നിന്ന് അപ്പോൾ ആക്ച്വലി രണ്ട് ഗ്ലൂക്കോസ് വരും, ഒന്ന് ഗാലക്ടോസിൻ്റെ, ഒന്ന് ഗ്ലൂക്കോസിൻ്റെ. പറ, മനസ്സിലായോടാ? ക്ലിയർ ആയോ? അതാണ് ഗാലക്ടോസിൻ്റെ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, ഗാലക്ടോസ് ഓപ്രോണിൻ്റെ ബൈ പ്രൊഡക്റ്റ്. ബൈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഗാലക്ടോസ് ഓപ്രോൺ എന്തിനാണ്? അത് ഗ്ലൂക്കോസ് ആക്കി കൺവേർട്ട് ചെയ്യാൻ, അത് ബോഡിക്ക് എനർജി ആക്കി മാറ്റാൻ ഉപയോഗിക്കും. സാർ എന്തായാലും അവസാനിപ്പിക്കുകയാണ്. മനസ്സിലായോ ആദിത്യ? ഇപ്പൊ സാറ് പറഞ്ഞ ക്ലിയർ ആയോ? ഓക്കെ, ക്ലിയർ ആയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സാർ അവസാനിപ്പിക്കുകയാണ്. Aditya, good night. വേറെ ആ യു ജി ഡാർക്കിന് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തായാലും നാളെ അടുത്ത നിങ്ങൾ സംശയങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. സാർ എന്തായാലും അടുത്ത സെഷനിൽ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാൻ വരാം. ഇനി നിങ്ങൾക്ക് Biology യിൽ ഇപ്പോൾ ഇതുവരെ എടുത്ത ടോപ്പിക്കുകളിൽ അല്ലെങ്കിൽ ഇനി എടുക്കാൻ പോണ ടോപ്പിക്കുകൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് Biology അത് പഠിച്ചിട്ട് മനസ്സിലായില്ല, ആ ഒരു കൺസെപ്റ്റ് മനസ്സിലായില്ലെങ്കിൽ അത് പറഞ്ഞു തരാം. ക്വസ്റ്റ്യൻ ഇല്ലയെന്ന് ആദ്യത്തും ചോദിച്ചിട്ടുണ്ട്. സാറ് ക്വസ്റ്റ്യൻ ചോദിക്കാം, Biology ആയതുകൊണ്ട് ഇപ്പോൾ ടോപ്പിക്കുകളല്ലേ, അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കാത്തത്. മാത്തമാറ്റിക്സ് ആണെങ്കിൽ അറിയാലോ, നമ്മളൊരു കൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ചറപറ ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ Biology അങ്ങനെ നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ്, കാരണം കാരണം കൺസെപ്റ്റ് പറയാൻ തന്നെ നമുക്ക് സമയം കിട്ടുന്നില്ല അല്ലേ? അപ്പം എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം. Okay okay then bye bye, good night.